ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എല്ലാവരും ദേ ഇങ്ങനത്തെ ഒരു ഗ്ലാസ് കണ്ടിട്ടുണ്ടാവൂലേ? ഇങ്ങനത്തെ ഇതെന്ന് പറഞ്ഞാൽ സ്റ്റീല് ഗ്ലാസ് ഉള്ളിൽ വന്നിട്ട് പുറത്ത് പ്ലാസ്റ്റിക്കിന്റെ കോട്ടിങ് വരണത്. നമ്മൾ സ്റ്റേഷനറി കടയിലൊക്കെ പോകുമ്പം ഇതിൽ നല്ല വർക്കൊക്കെ ഇട്ടിരിക്കും. അപ്പൊ നമ്മളെ കുട്ടികൾ കരയുമ്പോഴത്തേക്ക് അത് മേടിച്ചു കൊടുക്കും. ഞാൻ ഒരു 6 മാസം മുമ്പ് മേടിച്ച ഗ്ലാസ് ആയത്. ഇത് കഴിഞ്ഞ ദിവസം കഴുകി കമഴ്ത്തി ഇങ്ങനെ വെച്ചിരുന്നപ്പോ അതെടുത്ത സ്ഥലത്തൊക്കെ ഒരു ചെളി വെള്ളം പോലെ ഒരു പാട് കണ്ടു. അപ്പൊ അങ്ങനെ സംശയം തോന്നി ഈ സാധനം ഒന്ന് ഞങ്ങൾ തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പം ഇതാണ് ഇതിന്റെ അവസ്ഥ. ഇത് അന്ന് കടയിൽ പോയപ്പോഴത്തേക്കും മോൻ ഇതിന്റെ ഡിസൈനും ഭംഗിയൊക്കെ കണ്ട് മേടിച്ചത്. അന്ന് തൊട്ട് അവൻ ഇതിലാ ചായ കുടിക്കാറ്. ചായയും ചൂടുവെള്ളമൊക്കെ ഇതിലാ കുടിക്കാറ്. അപ്പൊ ഈ ഒരു ഇന്നലെയാണ് ഈ സംഭവം ഞങ്ങൾ കണ്ണില് പെട്ടത്. അപ്പൊ ഇതൊന്ന് രണ്ടാക്കി നോക്കിയപ്പോഴത്തേക്കും ഇങ്ങനെ കണ്ടു. പിന്നെ ഇതിരിക്കുന്നത് ഭയങ്കര ചെളിയാണ്. ക്ലിയർ ആവുന്നുണ്ടോ ഇങ്ങനെ? അപ്പൊ ഇത് നമ്മൾ വെള്ളം ഒഴിച്ച് കുടിക്കുമ്പോഴത്തേക്കും കുട്ടികളെ വായിൽ ഒപ്പം ഇത് കൂടെ പോവുകയും ചെയ്യും. അപ്പൊ ആരും ഇങ്ങനത്തെ ഗ്ലാസ്സിൽ വാങ്ങിച്ച് കുട്ടികൾക്ക് ഇതിൽ വെള്ളം കൊടുക്കരുത്. വേണേ നമുക്ക് ടേബിളിലൊക്കെ വെച്ച് പെന്നൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി ഉപയോഗിക്കാം. അല്ലാണ്ട് കുടിക്കാനായിട്ട് ഇതുപോലത്തെ ടിഫിൻ ബോക്സും പാത്രമൊക്കെ കിട്ടും. അപ്പം ഇങ്ങനെ ഒന്ന് സ്റ്റീൽ പാത്രം മാത്രമായിട്ടുള്ളത് മേടിക്കുക. ഇങ്ങനെയുള്ള സംഭവം മേടിച്ചാൽ ഇതാണ് അതിന്റെ അവസ്ഥ. ഇതിരുന്നിരുന്നിരുന്ന് ചിലപ്പോ പുഴു വരെ ആവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത് കണ്ടപ്പോ ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് തോന്നി. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.